മുഴപ്പിലങ്ങാട് ബീച്ചിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് തകർന്ന് തൂങ്ങിയ നിലയിൽ. തൂണിലെ ലൈറ്റിന്റെ ഭാഗം ദ്രവിച്ച് തൂങ്ങിക്കിടക്കുന്ന നിലയിലാണ്. ഏത് നിമിഷവും നിലംപൊത്തും. ബീച്ചിലെത്തുന്നവരുടെ തലയിൽ വീണാൽ വൻ ദുരന്തം സംഭവിക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് PK Sreemathi teacher MP ആയിരിക്കെയാണ് high mast light സ്ഥാപിച്ചത്. മാസങ്ങളായി ഈ ലൈറ്റ് കത്തുന്നില്ല. ഇതിന്റെ മുകൾ ഭാഗം തകർന്നു വീഴാൻ പാകത്തിൽ നിൽക്കുകയാണ്. വലിയ അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളിയായ റെയ്സ് പാച്ചാക്കര പറഞ്ഞു.
നമ്മുടെ ഇവിടെയുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് മുൻ MP Shrimati teacher കൊണ്ടുവന്ന ഹൈമാസ്റ്റ് ലൈറ്റാണ് ഇത്. അപ്പോൾ ഈ ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ഒരു കമ്പിമ്മലാണ് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇപ്പോൾ നിലവിലിപ്പോൾ അവിടെ നിൽക്കുന്നത്. അപ്പോൾ നിരന്തരം DTPCൻ്റെ സെക്രട്ടറിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ മറ്റുള്ള മേലെ തട്ടിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതുവരെ അത് ശരിയാക്കിയിട്ടില്ല. 5-8 മാസത്തോളമായി ഈ ഒരു കമ്പിൻ്റെ മേലെ നിൽക്കുന്നത്. തീരദേശം എത്രയും പെട്ടെന്ന് അത് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ആരുടെയും തലയിൽ പോകും. ഇപ്പോൾ ആയിക്കരെ തന്നെ അങ്ങനെ ഒരു മരണം നടന്നിട്ടുമുണ്ട്, ലൈറ്റ് പൊട്ടി വീണിട്ട്. ആൾക്കാരെല്ലാം നിൽക്കുന്ന സ്ഥലമാണ്.
ഉപ്പ് കാറ്റായതിനാൽ തുരുമ്പെടുത്താണ് ലൈറ്റ് ഘടിപ്പിച്ച റിങ് ഒടിഞ്ഞതെന്നാണ് കരുതുന്നത്. അപകടാവസ്ഥയിലായ ലൈറ്റ് ഇവിടെ നിന്നും ഉടൻ നീക്കം ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. നിരവധി പേർ എത്തുന്ന ബീച്ചിൽ ലൈറ്റ് അപകടാവസ്ഥയിലാണെന്ന് അറിയിച്ചിട്ടും നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. മന്ത്രി PA Muhammad റിയാസിന്റെ ശ്രദ്ധയിലും ഇക്കാര്യം നാട്ടുകാർ പെടുത്തിയിട്ടുണ്ട്. News bureau, Kannur.